Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അജറക്കിന്റെ കോട്ടൺ എന്താ കൊണ്ടുവരാത്തത്, വന്നില്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഇനി എടുക്കത്തില്ലേ, പിന്നെ നിങ്ങൾ സെയിൽ നിർത്തിയോ എന്ന് സഹിതം ചോദിച്ച ആൾക്കാരുണ്ട്. നമുക്ക് Ajarakh വരാൻ കുറച്ച് ഡിലേ ആണ്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോണത്. അല്ലെങ്കിൽ നമ്മൾ ഒരു വീക്കിൽ തന്നെ നമ്മൾ രണ്ടും മൂന്നും വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ അജറക്കിന്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഡൗട്ടും കാര്യങ്ങളുമാണ്, ഹോൾസെയിലായിട്ട് നമ്മളെടുത്താൽ എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അതൊക്കെ നിങ്ങളെ നിങ്ങൾക്ക് എങ്ങനെയാണോ ലാഭം വേണ്ടത് അതുപോലെ സെയിൽ ചെയ്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എടുക്കുന്നവർ തന്നെ ഇരുന്നൂറ്റി മുപ്പതിന് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപത് വരെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ലാസ്റ്റ് പ്രൈസ് ഇരുന്നൂറ്റി എൺപതാണ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത്. അതിൽ കൂടുതൽ ആരും കൊടുക്കുന്ന കണ്ടിട്ടില്ല. കാരണം ഇത് ഒരു മീറ്റർ അല്ല, രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്ന ഒരു ബിറ്റാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ റേറ്റ് അഫോർഡബിൾ റേറ്റാണ്. അപ്പം ഇരുന്നൂറ്റി ഇരുപതിന് എൻ്റെ അഞ്ച് പീസ് ചെയ്ത് എടുക്കുന്ന ആൾക്കാർ ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മേടിച്ചിട്ട് ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ലാഭം വേണ്ടത്, നിങ്ങളെ പാക്കിംഗ് കവറോ നിങ്ങളെ ചാർജും കഴിഞ്ഞിട്ട് എത്രയാണ് ലാഭം, അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വെറൈറ്റി പ്രിൻറ്റുകളാണ് കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ വെറൈറ്റി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ അത്രയും പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഹോൾസെയിലുകൾ പെട്ടെന്ന് പോണത് കൊണ്ട് തന്നെ. പിന്നെ അടുത്തുനിന്ന് ഷോപ്പുകളൊക്കെ ഉണ്ട്, അവരും ഒക്കെ എടുക്കും നമ്മളെ വീഡിയോ കാണുമ്പം. അതുകൊണ്ടാണ് പെട്ടെന്ന് തീരുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. എല്ലാം കോട്ടൻ്റെ Ajarakh തന്നെയാണ്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. നമുക്ക് വന്നിട്ടില്ലാത്ത പ്രിൻ്റാണ്. ഫസ്റ്റ് ടൈമാണ് ഈ പ്രിൻ്റ് വരുന്നത്. ഇതിലൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ദുപ്പട്ടയിൽ നമ്മൾ ഇതിൻ്റെ തന്നെ ലേസായിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബ്ലൂയിഷ് കളർ പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചിക്കു കളറിനകത്ത് ബ്ലൂയിഷ് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അഞ്ഞൂറ് കസ്റ്റമേഴ്സ് ആയതിൻ്റെ ഒരു ഓഫർ വീഡിയോ വരുന്നുണ്ടെന്ന്. അതിൻ്റെ ഓഫർ വീഡിയോ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഓഫർ തരുന്നതായിരിക്കും. ഇപ്പോഴല്ല, അതിൻ്റെ ഒരു വലിയ സ്റ്റോക്കുകൾ ഞാൻ എടുക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, ബ്രൗൺ ഷെയ്ഡൊക്കെ വന്നാൽ പെട്ടെന്ന് തീരുന്നൊരു സാധനമാണ് കേട്ടോ ഈ മോഡൽസൊക്കെ. നല്ല റെഡ് കളറൊക്കെ പോണതാണ്. നമുക്ക് ടോപ്പായാലും ബ്ലൗസ് ആയാലും നമ്മൾ ഈ കലങ്കാരി ടൈപ്പാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്ററാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ.
അടുത്തത് അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നമുക്ക് കണ്ടാൽ നല്ല ബ്ലാക്ക് ആയിട്ട് തോന്നും. നേവി ബ്ലൂ എന്ന് പറയുമ്പോൾ ലൈറ്റ് കളറല്ല, നല്ല ഡാർക്ക് കളറാണ്. നമുക്ക് ഫോട്ടോയിലൊക്കെ നോക്കുമ്പോൾ മാത്രമേ ബ്ലൂ ആയിട്ട് തോന്നത്തുള്ളൂ. നേരിട്ട് കണ്ടാൽ അസൽ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. വേണ്ടേ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഹോൾസെയിൽ പത്ത് പീസ് റേറ്റാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മാംഗോ ഡിസൈൻ കൊണ്ടുവരാത്ത എന്താണെന്ന് ചോദിച്ചവർക്ക് വേണ്ടി നമ്മൾ മാംഗോ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ചെറിയ മാംഗോ ഡിസൈനാണ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കണ്ടോ, സൈഡ് ഓപ്പണിലൊക്കെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ നല്ല ഭംഗിയായിരിക്കും. നല്ല ബ്ലാക്ക് കളറാണ് ആ മാംഗോ ഷെയ്ഡിനകത്ത് വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്കാണ് പോയേക്കുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഇനി അതിൻ്റെ നല്ലൊരു നേവി ബ്ലൂ കളറ്. ബ്ലൂ ഒക്കെ നല്ല കളറാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് വെറൈറ്റി കളേഴ്സ് കൊണ്ടുവരാത്ത എന്താണ്. നമുക്ക് ഈ Ajarakh ബിറ്റ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് നമുക്ക് ഇങ്ങനെ കളറേ വരത്തുള്ളൂ. പിന്നെ വല്ലപ്പോഴും ഒരു തവണ ബ്ലാക്ക് വന്നിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ബ്ലാക്ക് വരണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ ഇതിലിങ്ങനെ വെറൈറ്റി വരത്തില്ല. ഈ റണ്ണിങ് മെറ്റീരിയൽസ് അങ്ങനെയൊക്കെയാണ് നമുക്ക് വെറൈറ്റി വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട് ബ്രൗൺ ഷെയ്ഡിൽ ഈ പ്രിൻ്റ് കാണാൻ. നല്ല മാംഗോ ഡിസൈനാണ് ഇതിൻ്റെ. ഇങ്ങനെയൊക്കെ വരും. നമുക്ക് ഫുൾ സ്ലീവിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ അനിയത്തി കൂടുതലും ഫുൾ സ്ലീവിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വായിൽ എപ്പോഴും അത് വരുന്നത്. അപ്പോൾ രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്നത് ഇതിന് തന്നെയാണ് ഇരുന്നൂറ് രൂപ, അല്ല ഇരുന്നൂറ്റി ഇരുപത്. ഇനി ചെറിയ പ്രിൻറ്റിൻ്റെ കേട്ടോ. ചെറിയ പ്രിൻറ്റിൻ്റെ ഒരാൾ കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ കിട്ടിയ സ്റ്റോക്കാണ്. സാധാരണ നമുക്ക് ഒരു തവണ വന്നത് പിറ്റേ ദിവസം വരാൻ ഭയങ്കര പാടാണ്. നോക്കി നോക്കി ഇരിക്കുമ്പോഴായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ഇത് അവൈലബിൾ ആണ്. കുറേ ബണ്ടിൽ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിനകത്ത് ബ്ലാക്കാണ് പോയേക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. ഇനി അതിൻ്റെ റെഡ്. റെഡൊക്കെ നല്ല പ്രിൻ്റാണ് കേട്ടോ. കുഞ്ഞു പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ പറ്റിയ മോഡലാണ്. ഇനി വരുന്ന പുതിയൊരു പ്രിൻ്റാണ് ദേ ഇത്. നല്ല റൗണ്ട് പ്രിൻ്റ് വരുന്നതാണ്. ഇത് നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇത്രയുള്ള നമ്മളെ ഈ പാവാടയുടെ മേലൊക്കെ നിൽക്കുന്ന ടൈപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ റൗണ്ടിനകത്ത് മിററും ബീഡ്സൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിരിക്കും. കുറേ പേര് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്ന ഇതിനാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അല്ലാതെ ഒരു മീറ്ററിൻ്റെ റേറ്റല്ല. ഞാൻ ഇപ്പോഴും പറയുകയാണ്. ഇപ്പോഴും നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെങ്കിലും കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടി പറയണത്, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അടുത്ത വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ.
നല്ലൊരു മെറൂണാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്ന ഇതിനാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കളറ് പോവോ പ്രിൻറ്റ് പോവോ അങ്ങനെ ഒന്നുമില്ല. ഇതുവരെ അങ്ങനെ ഒരു ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേവി ബ്ലൂ കാണാൻ. നമുക്ക് കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നും. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് തോന്നുന്നത്. ദേ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ബ്ലൂ കണ്ടോ, ഇതിലും നല്ല ബ്ലാക്കായിട്ടാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്ലാക്കായിട്ട് നമുക്കിടാം കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒറ്റ നോട്ടത്തിലല്ല, നമ്മുടെ കയ്യിരുന്നാലും ബ്ലാക്ക് എന്നേ പറയൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു പ്രിൻ്റാണ്. കുറേ പേര് മുമ്പ് പറഞ്ഞിട്ടുണ്ടായി ഓമിൻ്റെ പ്രിൻ്റ് വരുന്നത്. നമുക്ക് അത് കിട്ടണില്ല. അത് കൂടുതലും റണ്ണിങ് മെറ്റീരിയലാണ് കിട്ടുന്നത്. അതുപോലെ അതിന് ഭയങ്കര റേറ്റുമാണ്. നമുക്ക് അതിൻ്റെ വേറൊരു ഡിസൈനാണ് ഇങ്ങനെയാണ് വരുന്നത് കണ്ട. ഇത് നമ്മൾ സ്റ്റോക്ക് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കിട്ടിയ ഷോപ്പിൽ ചെന്നപ്പോൾ തന്നെ അത് തീരാറായി, അതുകൊണ്ട് കുറച്ച് കിട്ടിയുള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിനകത്ത് നല്ല നമ്മളെ ഈ താമര പോലത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇനി അതിൻ്റെ നല്ലൊരു റെഡ് കളർ. റെഡ് നല്ല ഭംഗിയാണ് കേട്ടോ. ചില പ്രിൻറ്റുകൾ റെഡ് കാണാൻ അടിപൊളി ലുക്കാണ്. ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റ്. അതിനകത്ത് ബ്ലാക്ക് പോയേക്കുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല പ്രിൻ്റാണ്, നല്ല മോഡലാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് പോകണം നമ്മൾ Ajrakh cotton D C M തന്നെയാണ്. വേറെ ഫോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കോട്ടൺ തന്നെയാണ്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരുന്ന ഇതിനാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. പ്ലസ് കൊറിയർ ചാർജും വരും കേട്ടോ. അടുത്തത് ഒരു പുതിയ പ്രിൻ്റാണ് കണ്ട. എല്ലാം വെറൈറ്റി വെറൈറ്റി പ്രിൻ്റുകളാണ്. നമുക്കിത് ഹാർട്ട് ഷേപ്പും ഫ്ലവറും ഒക്കെ വരുന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ബ്രൗൺ ഷെയ്ഡാണ് ഇത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത അതിൻ്റെ മെറൂൺ ഷെയ്ഡ് കണ്ട, നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. വെറൈറ്റി പ്രിൻ്റ് എന്ന് വേണം പറയാൻ. നമുക്ക് ഇതിൻ്റെ വേറെ മോഡൽസൊക്കെ വന്നിട്ടുണ്ട് കണ്ട. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ തന്നെയാണ്. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളേ. അടുത്ത നമുക്ക് വരുന്നത് അതിൻ്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല പ്രിൻ്റാണ്. ദേ കണ്ട, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ കൊച്ചു മക്കൾക്കൊക്കെ ആയാലും നമുക്ക് സ്കേർട്ടും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതായിരിക്കും. ഇപ്പോൾ Ajarakh എന്ന് പറയുമ്പോൾ ഡിമാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എവിടെ പോയാലും Ajarakh Ajarakh Ajarakh. ഏതൊരു ഫംഗ്ഷന് പോയാലും കോംബോ ആയിട്ട് Ajarakh ബ്ലൗസ്, കോംബോ ആയിട്ട് ലവേഴ്സ് ആയാലും ചേട്ടനായാലും വൈഫായാലും എല്ലാവരും ബ്ലൗസും സാരിയൊക്കെ ഇത് തന്നെയാണ്, ഷർട്ടും ഒക്കെ ഇത് തന്നെയാണ്. അപ്പം ഇതാണ് ലാസ്റ്റ് പ്രിൻറ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ലിങ്ക് കൂടി ഒന്ന് ഷെയർ ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കണം. കാരണം ഹോൾസെയിലുകാർ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. കുറേ പേര് നമുക്ക് മെസ്സേജ് രാവിലെ ചോദിക്കും ഇന്ന് വരുമോ ഇന്ന് വരുമോ എന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.